അപ്പോൾ നമ്മളിന്ന് എന്താ ചെയ്യണേന്ന് അറിയാം? നല്ല ഗോതമ്പ് പൊടി അമ്മ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ബാക്കി വന്നതാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു കുഞ്ഞു റോസാപ്പൂ ഉണ്ടാക്കിയാലോ? സിമ്പിളാണ്. നമുക്കത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ? അതിന് നമുക്ക് സാധനങ്ങളായിട്ട് വേണ്ടത് നമ്മൾ ഒരു റെഡ് ഫുഡ് കളർ, നമുക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാം. ഞാൻ റെഡ് ഫുഡ് കളറ്, അതുപോലെ രണ്ട് ഇതേമാതിരി കയ്യിലിൽ രണ്ട് ഗോതമ്പ് പൊടി, അതുപോലെ ഒരു ഗ്ലാസ് വെള്ളം, വെള്ളം ഒരു ഗ്ലാസ് വേണ്ട. അതുപോലെ നമുക്കിത് വെക്കാൻ വേണ്ടിയിട്ടൊരു ക്ലിപ്പ് വേണം, ഒട്ടിക്കാൻ പശ, ഇത് പൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു സാധനം വേണം, പിന്നെ കത്രിക വേണം. നമുക്കതപ്പോൾ എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കിയാലോ? അപ്പോൾ നമ്മൾ ഇതിൽ ഈ കയ്യിലിൽ നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് ഒഴിക്കണം. അളവിനനുസരിച്ച് ഒഴിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഇത് മാവ് നല്ല ലൂസായി പോവും. അപ്പോൾ നമ്മളിങ്ങനെ നന്നായിട്ട് കുഴയ്ക്കുകയാണ് കുറച്ച്. അപ്പോൾ നമ്മൾ മാവ് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ പ്രീമിയത്തിന്റെ റെഡ് ഫുഡ് കളറ് കുറച്ച് ഒരു 5-6 ഡ്രോപ്പ് അങ്ങോട്ട് ഒഴിച്ചെടുക്കാം. നല്ല ഓവറാക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ നന്നായിട്ട് കുഴയ്ക്കുകയാണ്. കൈയൊക്കെ ചോര പോയി കഴിയുന്നുണ്ട്. നമ്മൾ കുറച്ച് കളർ പോലും ബാക്കി വയ്ക്കാതെ നമ്മൾ ഒഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് കുഞ്ഞൊരു ഇതുപോലത്തെ മുട്ട് എടുത്തിട്ടുണ്ട്. ഈ മുട്ട് എടുത്തിട്ട് നമ്മൾ ഇതിന്റെ മുകളിൽ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് സെറ്റ് ചെയ്ത് കൊടുക്കാം. ശേഷം വീണ്ടും ഒരു കുഞ്ഞ് തുള്ളി എടുത്തിട്ട് ഇതുപോലെ പരത്തി കൊടുക്കുക. പരത്തി കൊടുത്ത ശേഷം ഇതിന്റെ ഇതളിന്റെ സുമി സുമി ഇതിന്റെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ പൂവ് ദേ ഇങ്ങനെ ഇരിക്കും. നമുക്ക് ഇതിന്റെ ബാക്കി അതളകളൊക്കെ വെച്ച് കൊടുക്കുക അതേമാതിരി. അപ്പം നമ്മളിങ്ങനെ ഇതളോളം സെറ്റ് ചെയ്തിട്ട് ഇതേമാതിരി ആക്കിയിട്ട് നമ്മളിതേ ആ ക്ലിപ്പ് മേലെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇത് ശരിക്കും ഞാൻ റെഡ് ഫുഡ് കളർ മാത്രമായിട്ടാണ് യൂസ് ചെയ്തിരിക്കണത്. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ.